നമ്മൾ ഈ വാർത്തയുടെ പല ഘട്ടങ്ങളിലും സൂചിപ്പിക്കുകയുണ്ടായി. സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ ദേശീയപാത നിർമ്മാണം നടക്കുന്നതിനിടയിൽ തന്നെ പാത തകരുന്ന വാർത്തകൾ, വിള്ളലുകൾ രൂപപ്പെടുന്ന വാർത്തകൾ, അതിൻ്റെ ഇരുവശങ്ങളിലും താമസിക്കുന്ന നാട്ടുകാർ അവരുടെ വീടിന് അത് അപകട ഭീഷണിയാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നു. കണ്ണൂരിലെ മുപ്പത്തി ആ രീതിയിലുള്ള പ്രതിഷേധം അല്പം മുമ്പ് നടക്കുകയുണ്ടായി. മലപ്പുറം കൂരിയാട് ദേശീയപാത തകർന്നതിൽ പ്രതിഷേധിച്ചിരിക്കുകയാണിപ്പോൾ ദേശീയപാത നിർമ്മാണ കമ്പനിക്കെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. കമ്പനി ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി. യൂത്ത് കോൺഗ്രസ് നേതാവ് അബിൻ വർക്കി അടക്കമുള്ള പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു. സോന സുരേഷ് വിവരങ്ങൾ നൽകാൻ ചേരുന്നു. ഏത് രീതിയിലാണ് അവർ പ്രതിഷേധിച്ചത്? എന്തായിരുന്നു പ്രതിഷേധത്തിനുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് അവർ പറഞ്ഞത്? അത് അക്രമാസക്തമായോ? ഇപ്പോൾ എന്താണ് അവസ്ഥ?
മനേഷ്, കൂരിയാടുണ്ടായ അപകടത്തെ തുടർന്നാണ് ഇന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഈ നിർമ്മാണ കമ്പനിയായ കെ കെ എൻ ആർ സിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ആ മാർച്ചിലാണ് പോലീസുകാരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുമായി ഉന്തും തള്ളും ഉണ്ടായത്. ഈ സമരത്തിന് ഈ ഈ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത് യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റായ അബിൻ വർക്കിയായിരുന്നു. ഈ അബിൻ വർക്കിയെ പോലീസ് അവസാനം കസ്റ്റഡിയിലെടുക്കുകയാണ് ഉണ്ടായിരുന്നത്. ഈ ഇപ്പോൾ ഉണ്ടായ ഈ ഉപരോധ ഈ ഉപരോധത്തിലാണ് ശക്തമായി തന്നെ ഓഫീസിലേക്ക് കയറി ഓഫീസിലേക്ക് കയറി കയറി ചെന്ന് ഉപരോധിക്കുമെന്ന് തന്നെയാണ് അബിൻ വർക്കി അടക്കമുള്ള നേതാക്കൾ പറഞ്ഞിരുന്നത്. എന്നാൽ പോലീസുകാരുമായി അവസാനം ഉന്തും തള്ളുമാവുകയും കൂടുതൽ പോലീസുകാർ സ്ഥലത്തെത്തുകയും കൂടുതൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സ്ഥലത്തെത്തുകയും ചെയ്ത ഒരു സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വലിയ സ്ഥലത്ത് വലിയ സംഘർഷമുണ്ടാവുകയും അവസാനം അബിൻ വർക്കിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നത്. ഇപ്പം മലപ്പുറത്ത് മൂന്ന് നാലിടങ്ങളിലായി മറ്റും റോഡ് റോഡുകളിൽ വിള്ളലുണ്ടാകുന്നൊരു അവസ്ഥയായിരുന്നു. ആ അത് അതിൽ പ്രതിഷേധിച്ച് പ്രധാനമായും കൂരിയാടുണ്ടായ ഒരു അപകടത്തിൽ പ്രതിഷേധിച്ചായിരുന്നു ഇന്ന് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തിയത്. ആ മാർച്ചിൽ ആ മാർച്ചാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ആ പ്രധാനമായും ഇങ്ങനൊരു അപകടത്തിന് കാരണം ഈ നിർമ്മാണ കമ്പനിയാണ് എന്നതാണ് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന ഒരു കാരണം. അതിന് അതിന്റെ പേരിലാണ് ഇന്ന് മാർച്ച് നടന്നത്. എന്ത് തന്നെ ആയാലും ഉടൻ തന്നെ ഈ പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണമെന്നാണ് അബിൻ വർക്കി അടക്കമുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ ആവശ്യം. മാത്രമല്ല, ഈ കമ്പനിയുടെ നേതാക്കൾ എത്രയും വേഗം തന്നെ ഇതിനൊരു അടിസ്ഥാനമായ ഒരു പരിഹാരം കാണണമെന്ന് തന്നെയാണ് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വെച്ചത്. മനേഷ്.
ശരി സോന. തിരുവനന്തപുരത്ത് ഇപ്പോൾ ഒരു പ്രതിഷേധ പ്രകടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് എസ് എഫ് ഐ ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നുള്ള വാർത്തയാണ്. S F I K T U vice ചാൻസലറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എസ് എഫ് ഐയുടെ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നു. ആ പ്രതിഷേധത്തിൽ പങ്കെടുത്ത എസ് എഫ് ഐ പ്രവർത്തകരെ സംഭവ സ്ഥലത്ത് നിന്ന് പോലീസ് നീക്കിക്കൊണ്ടിരിക്കുന്നു. ചെറിയ രീതിയിലുള്ള സംഘർഷവും മറ്റും ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. തൊട്ടുമുമ്പ് നമ്മൾ നൽകിയ വാർത്ത മലപ്പുറം കൂരിയാട് ദേശീയപാത തകർന്നതിൽ പ്രതിഷേധിച്ച് ദേശീയ പാത നിർമ്മാണ കമ്പനിക്കെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം നടത്തിയ വാർത്തയായിരുന്നു.